രാവിലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ പോവേണ്ട. എവിടെ
എന്താണ് നിങ്ങൾ 2 ദിവസമായിട്ട് വീഡിയോ വിടാത്തത്?
വീഡിയോ ഇടാത്തേന്ന്.
നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന്? അത് വലിയ ആസ്പത്രിയിലായിരുന്നു. വലിയക്ക് പാടില്ല, വലിയ ഒരു 2 ദിവസം ആസ്പത്രി കിടന്ന്.
അത് ഇരിക്കണണ്ട. ടാറ്റാ. ഓക്കെ, ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കാൻ പോവുകയാണ് അല്ലേ?
ഒരുമിച്ച് പണിയെടുക്കോ?
ഇല്ല.
ഇവിടെ എങ്ങനെയുണ്ടെന്നിട്ട്?
നല്ലതാ, നന്നായിരിക്കും.
അതെ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം ഉണ്ടാ. അപ്പൊ കുറേ ദിവസമായിട്ട്, കുറേ ദിവസം, 2 ദിവസമായിട്ട് ചോദിക്കേണ്ടത് എന്താണ് നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ, സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് സീനുകളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ പോവേണ്ട. എവിടെ പോവേണ്ടെന്ന് അറിയോ? രാവിലെ സ്ഥിരം എടുത്തിട്ട് എവിടെ പോകാൻ നേരത്താണ് കാണിച്ചു തരാം. ഇവിടെ റെഡി ആയിട്ട് ഇവിടെ നിൽക്കേണ്ടത്. ഇവിടെ
ഹായ്.
ആ റെഡി ആയിട്ടൊക്കെ നിൽക്കേണ്ട.
പിന്നെ ഞങ്ങൾ രാവിലെ വീണ്ടും വീഡിയോ തുടങ്ങി. ക്യാൻറ്റീനിൽ പോകാൻ പോണിന്ന് തുടങ്ങി. ക്യാൻറ്റീനുണ്ട്.
അതെ.
അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ അമ്മ പോണാലും പറഞ്ഞിട്ടുണ്ടായി. പിന്നെ എല്ലാവരും ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. എന്താ കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശ്രുതിനോട് ചോദിച്ചില്ലേ
മെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
മെസ്സേജ് വരെ ഉണ്ടായിരുന്നു
എന്താണ് നിങ്ങൾ 2 ദിവസമായിട്ട് വീഡിയോ വിടാത്തത്, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന്.
വീഡിയോ ഇടാത്തേന്ന്.
അതില് ഒരു നല്ല സന്തോഷമുണ്ട് അങ്ങനെ ചോദിച്ചതില്. എന്തായാലും നമ്മുടെ വീഡിയോ കാണാതായപ്പോ നമ്മൾ അന്വേഷിച്ചല്ല, അപ്പൊ അതിൽ നല്ല സന്തോഷമുണ്ട്.
അതെ
അപ്പൊ ഈ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്തായിരുന്നു അറിയാമോ? 2 ദിവസം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. വലിയ ആസ്പത്രിയിലായിരുന്നു. വലിയക്ക് പാടില്ല, വലിയ ഒരു 2 ദിവസം ആസ്പത്രി കിടന്ന്. അപ്പൊ ഞങ്ങളെല്ലാവരും ആസ്പത്രിയിലായിരുന്നു.
അതെ ഹോ അതെ, ഞാനൊക്കെ ഇരുന്ന് അവിടെ നിൽക്കണ്ടായത്. അപ്പൊ എന്ന് വെച്ചാൽ ഒന്നും അവിടെ ആവണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ ഓരോ കാര്യങ്ങൾക്ക് അവിടെ ഓടേണ്ടി വരും അവിടെ. അപ്പൊ രാവിലെയൊക്കെ അമ്മയൊക്കെ പോകും. എല്ലാം ശ്രുതി അടക്കം അവിടെ ആയിരുന്നു എല്ലാവരും.
അതെ.
തക്കു കിടന്ന് അവിടെ ഓടി ഓടി സീനായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഈ വില്ലേജ് ഇന്നലെ വൈകിട്ട് വന്നുള്ളൂ. അപ്പൊ ആവാൻ കാരണം എന്ന് വെച്ചാല് വില്ലേജ് ഒരു ഡോക്ടറെ കണ്ടിട്ട് ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താണ് ആസ്പത്രിയിലാവാൻ കാരണം?
എന്തിന്റെ ഗുളികയായിരുന്നു? നമ്മുടെ കാല് വേദന, ഈ നമ്മുടെ തേയ്മാനം വന്നിട്ട്.
കാലുവേദന.
അപ്പൊ ഗുളിക പുള്ളിക്കാരൻ എഴുതി കൊടുത്ത ഡോസ് കൂടിയ ഗുളിക എഴുതി കൊടുത്തത്. അതിപ്പോ കുറെ പേർക്ക് ഈ കംപ്ലൈന്റ് അങ്ങനെ വന്നെന്ന് മനസ്സിലായി. ശ്രുതി അച്ഛനൊക്കെ കഴിച്ചിട്ടില്ലേ
ആ,
ആ
അവിടുത്തെ?
പറ്റിയില്ലായിരുന്നു. പിന്നെ മരുന്ന് മാറ്റിയപ്പോ ശരിയായി.
അതെ, അവിടുത്തെ, അതെ അതെ, പറയണില്ല.
ഡോക്ടറിന്റെ പേര് പറയണല്ലോ, നമ്മ പറയണ കേട്ടില്ല.
ആക്ച്വലി പുള്ളിക്കാരൻ്റെ ഗുളിക കഴിക്കുമ്പോ ഡോസ് കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല, പിന്നെ നെഞ്ചിനൊരു വിഷമം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ട് പുള്ളിക്കാരൻ വീണ്. എന്നിട്ട് അവിടെ വെച്ച് വീണ് കഴിഞ്ഞപ്പോ
പൊട്ടിയിട്ടായിരുന്നു.
പൊട്ടി, ഇവിടെ ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, അങ്ങനെ സ്റ്റിച്ചിട്ട് ഇവിടെ 2 സ്റ്റിച്ച്, ഇവിടെ 2 സ്റ്റിച്ച്, അങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ ഒന്നും കൂടി ഒരു കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴാണ് ഹാർട്ട് ബീറ്റ് കുറവ് അല്ലേ?
ആ അപ്പൊ ഒരാസ്പത്രിക്ക് കൊണ്ട് വീണ് പിന്നെ ഒരു വിഷമം വീണൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇട്ട് വന്ന് വലിയ ആങ്ങളുടെ വീട്ടിലായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരണപ്പൊക്കെ വന്ന്, അണപ്പൊക്കെ വന്ന പിന്നെ നമ്മള്
ആങ്ങളുടെ വീടെന്ന് വെച്ചാല് കഴിഞ്ഞ ദിവസം നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
നമ്മളെല്ലാവരും കൂടി
അതെ, സിബിയാൻ്റെ വീട്ടില് കുഞ്ഞുമാന്റെ.
പിന്നെ ഒരു ആസ്പത്രി കൊണ്ട് ചെന്നപ്പോ ECG എടുത്തപ്പോ ഹാർട്ട് ബീറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞ അവര് പേടിപ്പിച്ചൊക്കെ.
പിന്നെ വേരിയേഷൻ ഉണ്ടായിരുന്നു ECGയില്. അപ്പൊ അവര് വേഗം കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ അങ്ങനെ ഞങ്ങൾ വേറെ ചാലാക്കാന്ന് പറഞ്ഞ ആസ്പത്രി നമ്മുടെ ഈ ഭാഗത്തുള്ള എല്ലാവരും അറിയുമായിരുന്നു. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോ ആ ഡോക്ടർ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ഗുളികളെല്ലാം കാണിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഈ ഗുളിക കഴിച്ചതിന് വന്നേക്കണേണെന്ന് പറഞ്ഞു. ഈ ഗുളിക കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു.
അതെ, ആളെ നമുക്ക് കാണിച്ചു തരാം. ഇനി പറഞ്ഞു പറഞ്ഞ് വലിച്ചിട്ടല്ല.
അതെ.
അപ്പൊ വെച്ചിട്ട് അമ്മ പോകട്ടെ. ഇപ്പൊ കുറെ നാൾക്ക് ശേഷം അമ്മ പോയണല്ലേ അവിടെ.
ആ
പക്ഷെ കോളേജ് തുറന്നിട്ടില്ല.
എന്നാലും ഇപ്പൊ ഈ മറ്റേ ഓട്ടം, അത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഓട്ടം സ്റ്റാഫിനൊക്കെ കളക്ടറേറ്റിൽ നിന്ന് തന്നെ അവർക്ക് ഫുഡ് ഓർഡർ ഞങ്ങളെയാണ് ഏൽപ്പിച്ചേക്കണം. അപ്പൊ കാലത്തെ 100-250 പേർക്ക് ചായ കൊടുക്കണം, ഉച്ചയ്ക്ക് ശേഷം കൊടുക്കണം, അതിന്റെ ചോറ് അത്രയും പേർക്ക് കൊടുക്കണ്ട. അപ്പൊ അത് തുടങ്ങണേണ്. പിന്നെ അടുത്ത ആഴ്ചയൊക്കെ ഉണ്ട് കേട്ടാ.
അടുത്ത ഞങ്ങളുടെ അടുത്ത ആഴ്ചയൊക്കെ കുറച്ച് 2 ദിവസം പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ നാല് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതിന് പോകും. പിന്നെ നമുക്ക്
ആ ആ അടുത്ത ആഴ്ച ഇലക്ഷന്റെ ക്ലാസ് ആയിട്ട് 2-3 ദിവസം ഉണ്ട്.
മറന്നു നീ.
പിന്നെ അതോടുകൂടി നമ്മുടെ കോളേജ് തുറക്കണേണ്. അപ്പൊ എന്റെ കാര്യം തീരുമാനമായി, ഞാൻ പോകണ്ട്.
ആ
കണ്ണൻ ഇപ്പൊ വലിയടെ ആസ്പത്രി പോക്കൊക്കെ കൂടിയായിട്ട് പോണുണ്ട് വന്നോണ്ട് അങ്ങനെയായിട്ടുണ്ട്.
എന്നാണെന്ന് ഇപ്പൊ പുറത്താക്കുന്ന പറഞ്ഞ.
ഇപ്പൊ ഇനി തക്കൂനെ നിങ്ങൾ അടുത്ത വീഡിയോ കാണുമ്പോ അയ്യോ തക്കു എന്താണ് ഇങ്ങനെ ക്ഷീണിച്ച ആവശ്യമായിരിക്കണേന്ന് എല്ലാവരും ചോദിക്കോട്ടാ. തക്കു 2-3 ദിവസമായിട്ട് വലിയടെ ഇതിനോടിയിട്ട് പാവമൊന്നും കഴിച്ചിട്ട് ക്ഷീണിച്ച ആവശ്യമായിരിക്കും.
അതെ
നല്ല വീഡിയോ ഒന്നും എടുത്തിടുമായിരിക്കും.
അതെ, ചേച്ചി അവൾക്ക് എടുക്കാൻ സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇവിടെ എടുക്കേണ്ട സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും പല പല സ്ഥലത്തായിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച് സുധുവും തക്കുന്തിയെന്ന് വെച്ചിട്ട് ഇപ്പൊ അവരങ്ങോട്ട് പോയിക്കാണ്. ഇപ്പൊ അവിടെ
പോയിച്ചില് നിക്കാൻ വെക്കണല്ലേ ഇപ്പൊ ഈ ഓരോ തിരക്കുകളായിട്ട്. സുധു ആ
വാഹനമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് സുധുവിന്റെ തക്കുവിന്റെയും കിടപ്പുണ്ട്.
സൈക്കിള്.
സംഭവം എന്ന് വെച്ചാല് സുധു ഇവിടെ നിൽക്കിച്ചുള്ളൂ, വീട്ടിലാരല്ലാതെ സുധു നിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ സുധുവിന്റെ അവിടുത്തെ വീട്ടിൽ കൂട്ടുകാരുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയേക്കായിരുന്നു. അപ്പൊ ഇപ്പൊ ഇന്നൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇന്ന് വരും.
ഇന്ന് വൈകുന്നേരം വരാന്ന് പറഞ്ഞിട്ടാ.
ഡ്രസ്സെല്ലാം ഇവിടെ എല്ലാം റെഡിയായി, പോയിട്ടൊന്നുമില്ല. അപ്പൊ
ഇന്ന് വൈകുന്നേരം വരണം. നാളെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വീഡിയോ എടുക്കാട്ടാ.
അതെ എടുക്കാം.
അപ്പൊ തക്കുവിനെയും കാണാം.
അപ്പൊ നമുക്ക് ആളെ കാണിച്ചു തരാം. ബാ സുസു ചായ കുടിച്ച് തീർന്നില്ലേ?
കുടിക്കണുള്ളൂ.
ആ അതെവിടെ ഒരാളിരിക്കണണ്ടാ, സ്റ്റിക്കറൊക്കെ ഇട്ടടി അടിച്ചിരിക്കാണ്.
ഹാപ്പി ആയിട്ടിരിക്കണേ. എന്താന്നാ
ഓക്കെ എന്താ ഫുള്ള് ഇപ്പ റെഡിയായി. പിന്നെ ആ ഒരു സ്റ്റിച്ചിന്റെ ഒക്കെ ഇത് ആവാനുള്ള ഒരു ഇതുള്ളൂ.
അതെ, എന്താ വലിയ പറയാനുള്ള, എങ്ങനെയുണ്ട്?
വലിയ ആസ്പത്രി അനുഭവം പറ. നല്ല രസമായിരുന്നില്ലേ ആസ്പത്രിയിൽ ICU കിടക്കാൻ?
വലിയ അവിടെ വന്നിട്ട് അവരോട് പോവാ പോവാ ഞാൻ പൊക്കോട്ടെ എന്നാണ് ചോദിച്ചോണ്ടിരുന്നത്.
വലിയ ഉഷാറായിട്ട് ഇങ്ങനെ ഉണ്ടോ? വലിയ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന് എണീപ്പിച്ചിരുത്തിയേക്കാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി. എനിക്കന്നേരം ആവണുള്ളൂ, ഞാൻ പോണതുകൊണ്ട് എല്ലാവരും എണീറ്റി. പിന്നെ കുറച്ച് ഇനിയിപ്പൊ പഴയതുപോലെ കണ്ണൻ എന്നെ സഹായിച്ചതുകൊണ്ട് സുധിനെ സഹായിച്ച കൊടുക്കണോട്ടെ കണ്ണ പണിക്കൊക്കെ.
ആ ആ ആ
കുറച്ച് പണിയൊക്കെ ഉള്ളു, കുറച്ച് പണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോ ഞാൻ ഒരു പണി എടുക്കാതെ പോണ ദിവസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇനി ഇവർ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ അംഗം തുടങ്ങാൻ പോണത്.
ഞങ്ങളൊരു പൊളി പൊളിക്കും അല്ലേ?
ഇനി മുറ്റടിക്കാനുണ്ട്. അപ്പൊ അമ്മതെ പറഞ്ഞേൽപ്പിച്ചോണ്ട് പോണേരുന്ന്, അത് ചെയ്തോളണോട്ടാ ഇത് ചെയ്തോളണോട്ടാ ശ്രുതിക്ക് സഹായിച്ചു കൊടുക്കണോട്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞേൽപ്പിക്കണേരുന്ന്.
ആ കുഞ്ഞു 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 പണികളൊക്കെ ഉള്ളട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യണല്ലേ എല്ലാവരോടും.
മഴ പെയ്തായിരുന്നു, ഇന്ന് അടിച്ചിട്ടില്ലേ ഇന്നലെ. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണാ സഹായിച്ചു കൊടുക്കണോട്ടാന്ന് പറഞ്ഞു. അവളെന്നെ കൊണ്ടൊന്നും എടുപ്പിക്കൂലമ്മേ.
ആ ചെയ്യിപ്പിക്കൂലെന്ന്.
ഓ ചേട്ടനോട് ഇരുന്നോളാം അവരോട്.
ഏട്ടായി അവിടെ ഇരിക്കും, ചേട്ടാ ഞാൻ പണിയെടുത്ത അങ്ങനെ നീ പറയല്ലേടി?
ആ ശരിയാണ്. ആ പിന്നെ ഞാൻ പറയാല.
അപ്പൊ കുഞ്ഞി
ഏ
പറയാട്ടാ.
കൊച്ചിനാളെ ഏൽപ്പിച്ചിട്ട് സ്കൂളിലൊക്കെ വിടുമ്പോ ടീച്ചർ അങ്ങനെയൊക്കെ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് പോണോട്ട് ഞാൻ ശ്രുതിനെ ഏൽപ്പിച്ചേക്കാണ്. ഞാൻ വൈകുന്നേരം വരുമ്പോ പറയണ അവൻ എന്തൊക്കെ പണി സഹായിച്ചെന്ന് എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ ഞാൻ പോണത്. ഒരുപാട് പണിയൊന്നുമില്ല, കുറച്ച് കുറച്ചുള്ളൂ, ഒന്നുമില്ല.
അതെ, കുറച്ച് കുറച്ച് കാര്യമുള്ളൂ. അതൊക്കെ ഇപ്പൊ നമ്മ സാധാരണ ചെയ്യണ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഞങ്ങൾ ചെയ്യും.
അത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. നമ്മളെ നേരത്തെ ശ്രുതി വന്നതിന് മുമ്പുള്ള പണിടായിരുന്നു നമ്മൾ പറയാറില്ലേ, അത് കാരണം പറഞ്ഞതാണ്ടാ.
അതെ
അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ഇടാതിരുന്നത്. അപ്പൊ അങ്ങനെ അന്വേഷിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ
എല്ലാവരും മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വരാത്തേ വരാത്തേന്ന്. പിന്നെ നമ്മളുടെ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ഒന്ന് ഇതാക്കിയാണ് അതിന്റെ ഇടയിൽ ഇട്ടത്.
ആയിട്ട്
ആ ഇടയിൽ എടുത്തില്ലായിരുന്നു, ഗ്യാപ്പൊന്നും കിട്ടിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ ഞാൻ ആസ്പത്രിയിൽ നിൽക്കുമ്പോഴെനിക്ക് മെസ്സേജ്, ഞാൻ ശ്രുതിനെ വിളിച്ചു പറഞ്ഞു, ശ്രുതി ഇന്ന് എന്തായാലും വീഡിയോ ഇടണോട്ടാ, ഉള്ള വീഡിയോ ഇടണോട്ടാ, അതെല്ലാവരും വിളിച്ചൊക്കെ ചോദിക്കണ്ട്.
ആ മറ്റേ വീഡിയോ
ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ശ്രുതിയും ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാവരും അവിടെ വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടണ്ടായിരുന്നില്ല. എല്ലാത്തിലും അങ്ങോട്ടും ഓട്ടത്തിലായിരുന്നു. അപ്പൊ അവിടെ അങ്ങോട്ടും മാറി. ഇപ്പൊ ഇന്നിപ്പ എല്ലാവരും ആളോട് പാക്ക് ചെയ്തോണ്ട് ഇരുത്തിയിട്ടുണ്ട്. ചായ കുടിച്ചാ? ആ കണ്ട, ഈ താടിയിലും ഈ നെറ്റിയിലും നോക്കി ഇങ്ങനെ ഇവിടെ സ്വിച്ച് ഉണ്ട്, താഴെ സ്വിച്ച് ഉണ്ട്. അപ്പൊ സ്വിച്ചിന് അടുത്ത ദിവസം വെട്ടണം. ഇപ്പൊ ഒരാഴ്ച ഇപ്പൊ സ്വിച്ച് ഇട്ടിട്ട് അല്ലേ?
2-3 ദിവസം കൂടി കഴിയുമ്പോ സ്റ്റിച്ച് വെട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല, ആള് ഓണാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ, ഉഷാറായിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ നടക്കാം.
അതെ, ഞാനൊന്ന് ഇറങ്ങാൻ നോക്കട്ടെ ട്ടാ, ഞാൻ മറന്നുപോയി പോവാൻ, ഇരുന്നിരുന്ന് കഥ പറയും.
ആ റൈഡർ പോവേണ്ട, റൈഡർ ജാക്കറ്റ് ഇടല്ലേ?
ജാക്കറ്റില്ലെന്ന്
എന്താണ് എവിടെ ജാക്കറ്റ്?
അമ്മ അതവിടെ
ഓ
ഇതില്ല, അത് ഇതായി സിബ് പോയി, വേറെ ഒരെണ്ണം വാങ്ങിക്കാം.
അതിനൊരു നനവുണ്ട്.
ഇത് എന്റെ ഷർട്ട് എടുത്തോണ്ടോണ്.
ഒന്നും കൂടി തുടക്കട്ടെ, ഒന്നും വിചാരിക്കരുത്, അത് വെള്ളം പോയില്ല.
ആ ഈ തള്ള. എന്നിട്ട് ഇന്നപ്പോ ജാക്കറ്റില്ല, ജാക്കറ്റ് അപ്പൊ അടുത്ത് ഒരെണ്ണം മേടിക്കണം അല്ലേ?
അടുത്തത് ഷർട്ട് കൊണ്ടാ.
ആ ജാക്കറ്റ് ഒരെണ്ണം മേടിക്കണം അല്ലേ?
ആ ജാക്കറ്റ്
ജാക്കറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മേടിക്കാനുണ്ട് അല്ലേ? ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ചധികം സാധനം മേടിക്കണ്ട.
കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നൈസായിട്ട് ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. കോട്ടൊക്കെ എടുത്താ?
കോട്ടെടുത്ത്.
ആ
ജാക്കറ്റ് ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാ.
ആ ശരി,
മുറ്റടിക്കണ ഫോട്ടോ എടുത്ത് എനിക്ക് കിട്ടിയ രണ്ടുപേരും.
ആ ശരി, തമ്മിൽ കണ്ടു.
ശരിയാ, പഠിപ്പിക്കാൻ നിൽക്കണ്ട, ശരിയാക്കണേ.
ടാറ്റാ. ഓക്കെ. അടി ഇങ്ങോട്ട് നോക്കടി.
ആ അമ്മ പോയി.
അമ്മ പോയിട്ടാ. അപ്പൊ നോക്കി, ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെ മരമൊക്കെ പൊടിഞ്ഞിട്ട്
അയ്യോ ഭയങ്കര മഴയായിട്ട് രാത്രി ഇവിടെ മരമൊക്കെ ഒടിഞ്ഞൊക്കെ വീണു.
ഇന്നലെ ഞാൻ റെസ്ക്യൂ ചെയ്യണായിരുന്നില്ല. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യാണ്ടായി പോയി. ഇന്നലെ രാത്രി 12:30 1 മണിയൊക്കെ ഞാൻ വന്നപ്പോ.
ആ അത്രയും നേരമായി കിടന്നപ്പോഴത്തേക്കും
അത് സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇവിടെ നോക്കിയേ, ഇവിടെ മൊത്തം ഇങ്ങനെ നല്ല കാറ്റും മഴയായിരുന്നു ഇവിടെ. ഇത് കണ്ടാ നോക്കി, കണ്ടാ അവിടെ കണ്ടാ വാഴക്കൊടി നടക്കണ.
ആ മരം എടുത്ത് മാറ്റിയില്ല അപ്പൊ തന്നെ.
ഇന്നലെ രാത്രി തന്നെ വെട്ടി. ഇന്നലെ അവിടെ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് തെറിഞ്ഞ് ഈ ലൈനൊക്കെ താന്ന് നടക്കണ. ലൈനൊക്കെ താന്ന് അമ്മാതിരെ കാറ്റും മഴയത്ത് വീഴ്.
ഇനിയിപ്പോ ഇവര് വന്ന് ശരിയാക്കാനില്ല. ഇവിടുത്തെ ഇതൊക്കെ ഊരി വെച്ചേക്കാണ്, കറണ്ടില്ല.
ആ കറണ്ടില്ല, നമുക്ക് കറണ്ടില്ല, അങ്ങോട്ടില്ല. ഇവിടുത്തെ ലൈൻ ഫുള്ള് ഊരിയിട്ടേക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് നമ്മുടെ പണിയിലേക്ക് കിടന്നാലോ?
അതെ
ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കാൻ പോവുകയാണ് അല്ലേ?
ഒരുമിച്ച് പണിയെടുക്കോ?
ഇല്ല,
വാ, ശരിയാക്കി തരാം.
അപ്പൊ ശ്രുതി അടുത്ത ദിവസങ്ങളിൽ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോ ജോലിക്ക് കയറും അല്ലേ? ശ്രുതി ജോലിക്ക് കയറും. ആ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കുറച്ച് കാര്യം കൂടി ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ജോലിക്ക് കയറുള്ളൂ അല്ലേ?
കേറുള്ളൂ, പെട്ടെന്ന് കേറും.
ചിലപ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി, അതെ, കുറച്ചുകൂടി വൈകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറും. അപ്പോൾ സംതിങ് വരും അല്ലേ?
അതെ,
അത്രേ ഉള്ളൂ. ദൈവം നമ്മളോട് ചാമ്പക്ക നോക്കി, ചാമ്പക്ക ഇഷ്ടംപോലെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് കാണാ, ഇഷ്ടംപോലെ നമുക്ക് മഴയത്ത് നോക്കിക്കോ കണ്ടോ, കുറേ കിടക്കുന്നുണ്ടാ.
കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ മഴയത്ത് കണ്ട കൊറേ താഴെ വീണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ സംഭവം ഞാൻ കാണിച്ചു തരാട്ടാ, സാധനം കാണിച്ചു തരാട്ടെ. കാറിന്റെ തക്കുവിന്റെ സ്കൂട്ടർ മാറ്റി പോയി.
അയ്യോ, ഡ്രസ്സിലൊക്കെ വെള്ളം.
ആ സ്കൂട്ടറിലായിരുന്നു നല്ല ലോഡ് സാധനം വെച്ചിട്ട് വരുന്നത്. ഇപ്പൊ എന്താ നോക്കി, ഇപ്പൊ ഓക്കെ കാറുള്ളോണ്ടേ.
എല്ലാ ഡ്രസ്സും പാക്ക് ചെയ്ത് കണ്ട, ഇത് ഡ്രസ്സുകള് എല്ലാം പാക്ക് ചെയ്ത് നല്ല ഇത് കല്യാണത്തിന്റെ ഡ്രസ്സുകള് എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണേ, ഏത് നിമിഷം പോവാൻ വേണ്ടിട്ട്.
അപ്പൊ തക്കു നേരത്തെ സ്കൂട്ടറിലാണെങ്കിൽ അപ്പുറം ഇപ്പുറം കെട്ടി വെച്ചുകൊണ്ടേക്ക് ഇപ്പൊ വണ്ടിയിൽ വെച്ചെന്നുള്ളു, അവൾക്ക് ഓടിക്കാനറിയൂടാ. അപ്പൊ അതുകൊണ്ട് വണ്ടി കെട്ടി വെച്ചിട്ട് പോയേക്കാണ്.
എന്നിട്ട് ഇപ്പൊ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് കുളിക്കാൻ നേരത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്ന് വന്ന് എടുക്കും. അപ്പൊ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാണ്. ഇപ്പൊ ഇവിടെ ഇല്ല. എന്നിട്ട് അവിടെ ഡ്രസ്സൊന്നും ഇല്ലെന്ന് പറയണ്ട ഇപ്പൊ.
അതെ, അവിടെ ഇല്ലെന്ന് പറയണ്ടായിരുന്നു. ഇതുണ്ട്, ഇതാണ് അവസ്ഥ. ഇത് പിന്നെ നമുക്ക്
ഇനിയും അതിന്റെ അടിയിലുണ്ടെന്ന് തോന്നുന്നു കുറെ കവറുകളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ, അപ്പൊ നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടന്നാലേ ബാ.
അതെ അതെ, ഇവിടെ ഒരാള് മുറ്റടിക്കണ്ട. എന്നിട്ട് എന്ത് കാറ്റും മഴയാണെന്നാവോ, അത്രേ ഇലയുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് എന്നിട്ട്?
നല്ലതാ, നന്നായിരിക്കും.
അതെ,
സുധിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നാണ്.
ഹെൽപ്പ് ചെയ്യാൻ കരുതി വന്നാണ്. ഈ വശത്താണ് ഏറ്റവും കൂടുതൽ ചവറ, അവിടെ തന്നെ വന്ന് അടിക്കാന്ന് പറഞ്ഞു.
ഞാൻ അപ്പുറം പോയി നോക്കിയില്ല.
ഞാൻ പറഞ്ഞല്ലേ മര്യാദക്ക് ടൈലടിച്ചാൽ മതി, ഞാനിവിടെ അടിച്ചോളാന്ന്.
ഇതിനാട്ടെ കുടുംബമായി കഴിഞ്ഞാൽ അങ്ങോട്ടോട് പണിയില്ലേ എന്ത് ഇത്.
അതെ അതെ, എന്നെ സഹായിച്ചു തരാൻ വേണ്ടി മുറ്റമൊക്കെ അടിച്ചു തരെയാണ്. അപ്പൊ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ അടിക്കും. അല്ല, ഇത് മുഴുക്കൻ അടിക്കണ്ട,
ഇത് ഈ ഏരിയ ഫുള്ള് ഇറങ്ങി.
ഇതിട്ടുണ്ടോവില്ലല്ലോ. അല്ലെങ്കിൽ ഈ വശം ഫുൾ അടിക്കൂലേ? ആ, ഈ വശം അടിച്ചു.
ആ, ഈ ഏരിയ ഫുള്ള്.
ഓക്കെ അപ്പാ, അല്ലേ?
ആ, ഞങ്ങളൊരു പണി ഇങ്ങനെ തീർത്തോണ്ടിരിക്കേണ്ട.
വേറെ അധികം പണിയൊന്നും ഇല്ല കേട്ടാ.
അതെ, കുഞ്ഞു കുഞ്ഞു പണികൾ, വേറെ പണിയൊന്നുമില്ല.
മുറ്റടിക്കല് മാത്രമാണ് ഇത്തിരി ടാസ്ക് ഉള്ള കാര്യം. വേറെ ഒന്നുമല്ല, മഴ പെയ്തായിരുന്നേ ഭയങ്കര ഇലയും ഇന്നലെ ഭയങ്കര കാറ്റുമൊക്കെ ഇരുന്നല്ല, അതാണ് പറ്റിയത്. അപ്പൊ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി അടിക്കട്ടെ, മുറ്റമൊക്കെ അടിച്ച് സെറ്റാക്കട്ടെ.
അതെ കണ്ടാ എന്റെ സ്ഥലം ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ ദേ ഒരാളവിടെ മൽപ്പിടുത്തം എന്റെ അടുത്ത് മത്സരിക്കാൻ വന്നേക്കണ ഇവിടെ. എവിടെ എവിടെ? ആ, എന്തായി എന്തായി?
ഇവിടെ ഉണ്ട്. കൂട്ടിയിട്ടേക്കണ, ഇത് വാരിക്കളയാണ്.
കണ്ടാ ഇത്ര ഉണ്ട്. നമ്മളെ ചാമ്പക്കെല്ലാം വീണ് പോയിക്കൊണ്ടിരിക്കേണ്ട.
ആന്നേ,
ഒടുക്കത്തെ മഴയുണ്ടേ വിഷ്.
ഇന്നലത്തെ കാറ്റ് ഭയങ്കര കാറ്റായിരുന്നല്ലോ, അതില് വീണാണ്.
അതെ, അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ പണി എഴുതി ചായയൊക്കെ ഉണ്ടാക്കി. ഞാനിപ്പോ ദേ കുളിച്ചിട്ട് ഞാൻ ജോലിക്ക് പോകും അല്ലേ?
ആ, പോവാനായി വന്നല്ലേ.
അപ്പൊ പൂമുഖവാദിക്കൽ സ്നേഹപ്പെടുത്തുന്ന ഭാര്യയായിട്ട് ഇവിടെ ഇരുന്നോട്ടെ.
ഓ ജോ
ഇരുന്നോട്ടെ.
ആ ശരി ട്ടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി തുടർന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം. നമുക്ക് കുറച്ച് ദിവസം ഡിലേ ഒക്കെ വന്നത് നമുക്ക് പരിഹരിച്ച് നല്ല സെറ്റപ്പ് നല്ല കിണ്ണം വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പൊ നല്ലൊരു സ്പെഷ്യൽ വീഡിയോസ് പുതിയ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യണ്ടല്ലേ?
അതെ.
അല്ലേ?
ആ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തിട്ടുണ്ട്, എടുക്കാൻ പറ്റട്ടെ.
അതെ, ഇന്നിപ്പോ ഒരേ സാധനങ്ങൾ കാണിക്കാൻ പോകുമ്പോ ആ പുള്ളിക്കാരൻ ഏയ് ഇന്നത് വേണ്ട, ഇന്നത് കാണിക്കണ്ട, നാളെ എനിക്ക് എടുക്കാനുള്ളതാണ് അല്ലേ?
അതെ, നാളെ എടുക്കാനുള്ള.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ എന്തൊക്കെയുണ്ട് എന്റെ വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളെ കാണാണ്ടാവുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക്
അതിപ്പോ എനിക്കും ഇങ്ങനെ മെസ്സേജ് ഒക്കെ വരണാകുമ്പോ സന്തോഷം. ഇങ്ങനെ എല്ലാവരും നമ്മളെ തിരക്കണുണ്ടല്ലോ, ഒന്നൊരു ദിവസം കണ്ടില്ലെങ്കിൽ.
അതെ അതെ. പിന്നെ എന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളിങ്ങനെ തിരക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു ഇത് കൂടും. വെച്ചാല് നമുക്ക് എന്ത് തിരക്കണെങ്കിലും മാറ്റി ചെയ്യാനുള്ളത് വരും. വെച്ചാൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തിരക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കത് സെറ്റാക്കി എല്ലാം ഹാപ്പി ആയിട്ട് ഇപ്പൊ എല്ലാവരും ഉഷാറായിട്ടിരിക്കണ്. അപ്പൊ പിന്നെ രണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങൾക്കൊക്കെ പോകും. പിന്നെ ഒന്നരാടം ഒന്നരാടം ഉണ്ടാവും വീഡിയോ അല്ലേ?
അതെ, കറക്റ്റായിട്ട്.
പറ്റുന്ന പോലെ എന്നാലും കറക്റ്റായിട്ട് ഇടും. അപ്പൊ അങ്ങനെയൊന്നുമില്ല അല്ലേ?
ആ എന്നാലും നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ എടുത്ത് വെക്കാനായിട്ട് കൂടുതലും നോക്കി എല്ലാം സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും. പിന്നെ മുന്നേ പറഞ്ഞ സംഭവം പുറകെ വരുന്നുണ്ട്. മുന്നേ പറഞ്ഞ സംഭവം പുറകെ നല്ല വാക്കുകളല്ലേ, അത് വന്നിട്ടുണ്ട്. എന്തായാലും അത് സെറ്റാക്കണം.
പറഞ്ഞില്ലല്ലോ ഇനി.
ആ അത് തന്നെ, മുന്നേ സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ല, അത്രേ ഉള്ളൂ.
ആ
അത് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേണ്. എല്ലാ ദൈവം സഹായിച്ചെല്ലാം നടക്കും. നിങ്ങളും എന്തായാലും നടക്കട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ വില്ലേജ് അവിടെ നടക്കുന്നുണ്ട്. വില്ലേജ് ഇന്ന് രാവിലെ ഇങ്ങനെ ചുറ്റി നടക്കായിരുന്നു. അപ്പോൾ അത് അകത്തേക്ക് ഇരുത്തിയിട്ടുണ്ട്.
വില്ലേജ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാഞ്ഞിട്ടൊക്കെ ഒരു ഇങ്ങനെ ഓടി നടക്കണ ആളാണല്ലോ. അപ്പൊ 2 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ്.
അപ്പൊ ദേ തുടർന്ന് നല്ല വീഡിയോസ് ഒക്കെ ഉണ്ടാവട്ടെ. പുറകെ പുറകെ കുറെ കാലം എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ എല്ലാ തിരക്കും കഴിഞ്ഞ് അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് കുറച്ച് ദിവസം ഗ്യാപ്പിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് അപ്പൊ നമ്മൾ പിന്നെയും തുടങ്ങിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ Kondattam Family 2.0 എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലുണ്ട്, സെക്കൻഡ് ചാനലുണ്ട്. അപ്പോൾ അതും സപ്പോർട്ട് ചെയ്യുക.
അതിലും
അതിലിപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ വന്നത്.
ഓരോ കാര്യങ്ങൾ വന്നതന്നെ.
അപ്പോൾ എന്ന് വെച്ചാൽ അതും കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഇട്ട് പോവാം. അപ്പോൾ അതിലുണ്ടാവും. അതിൽ ശ്രുതി, അമ്മ, തക്കു, അങ്ങനെയുള്ള അവരവരുടെ കുറച്ച് അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കുറേ വീഡിയോസൊക്കെ നമുക്ക് അതിലും വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇപ്പോൾ എടുത്തല്ലേ?
ലൈറ്റ്.
അപ്പൊ നമുക്ക് ഇന്നത്തെ കൊച്ചു വീഡിയോ നമ്മൾ വിളിച്ച് നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ജോലിക്ക് പോകാൻ നോക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.